ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ യൂട്യൂബ് ചാനലായ Vizhinjam Seaport Job Update രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു ഷിപ്പിൻ്റെ വിവരങ്ങളും അതിനോടൊപ്പം തന്നെ ഇവിടെ ഒരു ഷിപ്പിംഗ് കമ്പനി പുതുതായിട്ട് ഇവിടെ ഓപ്പണിംഗ് ആയിട്ടുണ്ട്, അതിൻ്റെ വിവരങ്ങളും മാസ്ക് കമ്പനിയുടെ ചില ഒഴിവുകളെയും കുറിച്ചുമാണ് ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. തവിശി എന്ന വെസലാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അത് കണ്ടെയ്നറുകൾ കുറച്ച് ഇറക്കുന്നതിനും മറ്റ് കണ്ടെയ്നറുകൾ കയറ്റിക്കൊണ്ടു പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഷിപ്പ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിൻ്റെ നീളം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തെട്ട് മീറ്റർ നീളവും നാൽപ്പത് മീറ്റർ വീതിയുമാണ് ഈ ഷിപ്പിനുള്ളത്. അതായത് പതിനൊന്നാമത്തെ ഷിപ്പാണ് നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. രാവിലെ പത്ത് മണിയോടുകൂടി വിഴിഞ്ഞം പോർട്ടിൽ ഷിപ്പ് അടുക്കുകയും ഉച്ചയോടുകൂടി കണ്ടെയ്നറുകൾ ഇറക്കി തുടങ്ങുകയും കണ്ടെയ്നറുകൾ ഇറക്കുകയും ചെയ്തിരുന്നു. അതിൽ ഹിറ്റാച്ചിയുടെ ഒരു സാന്നിധ്യം കൂടി കാണുന്നുണ്ട്. ഹിറ്റാ കുറച്ച് ഹിറ്റാച്ചി ഇറക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ കണ്ടെയ്നറുകളും ഇറക്കുന്നുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരം കണ്ടെയ്നറുകളുടെ വർക്ക് അതിലുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുമാത്രമല്ല, നമ്മുടെ ഷിപ്പിംഗ് കമ്പനിയുടെ ഒരു കമ്പനി ഇപ്പോൾ വിഴിഞ്ഞത്ത് വിഴിഞ്ഞത്ത് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എറണാകുളം ഹെഡ് ഓഫീസായി പ്രവർത്തിക്കുന്നതും എന്നാൽ വിഴിഞ്ഞത്ത് ഇവിടെ തുറന്നിട്ടുള്ളതുമായ മേഘദൂത് എന്ന കമ്പനിയാണ് കഴിഞ്ഞ ദിവസം മുൻ ഹാർബർ മിനിസ്റ്റർ ശ്രീ അഹമ്മദ് ദേവർകോവിൽ വിഴിഞ്ഞത്ത് വന്ന് ഉദ്ഘാടനം നടത്തി. ഇതിലൂടെയും ഇങ്ങനെ വരുന്ന മറ്റ് ഷിപ്പിംഗ് കമ്പനികളിലൂടെയും നിരവധി തൊഴിലവസരങ്ങൾ ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. മാസ്ക് കമ്പനിയുടെ ഒഴിവ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഏകദേശം മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ് ഈ ഒഴിവുകൾ വന്നിട്ടുള്ളത്. അത് ഏതൊക്കെ രാജ്യങ്ങളെന്ന് നമുക്ക് ആദ്യം നോക്കാം. ബ്രസീൽ, ഫിലിപ്പീൻസ്, ഡെൻമാർക്ക് എന്നിവിടങ്ങളിലാണ് ഈ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം ആറ് ഒഴിവുകളാണ് ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബ്രസീലിലുള്ള ഒഴിവ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ health, safety, security, environment and quality, ഇതിൻ്റെ സേഫ്റ്റി ടെക്നീഷ്യനെയാണ് ആ ഒഴിവാണ് വന്നിട്ടുള്ളത്. പ്രൊക്യൂർമെൻറ്റ് സീനിയർ ബയ്യർ ഒഴിവാണ് ഇവിടെ വന്നിട്ടുള്ളത്. വെസൽ ഓപ്പറേഷൻ ഇതിൻ്റെ ടെക്നിക്കൽ മാനേജരെയാണ് മാനേജർ ഒഴിവാണ് ഇവിടെ വന്നിട്ടുള്ളത്.
അതിനുശേഷം ഫിലിപ്പീൻസിലാണ് അടുത്ത ഒഴിവ് വന്നിട്ടുള്ളത്. I T ഫീൽഡിലേക്കുള്ള ഒഴിവാണിത്. I T support specialist ഒഴിവാണ് ഉള്ളത്. അത് കഴിഞ്ഞ് ഡെൻമാർക്കിലേക്കാണ് അടുത്ത ഒഴിവ് വന്നിട്ടുള്ളത്. വാണിജ്യപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ടെൻഡർ എഞ്ചിനീയർ ആണ് ഒഴിവ് വന്നിട്ടുള്ളത്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു പുതിയ വീഡിയോയുമായി.
നന്ദി.